എല്ലാവർക്കും നമസ്കാരം. സദൃശവാക്യം 30-ാം അധ്യായം അതിൻ്റെ 8-9 വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. സമ്പത്തും ദാരിദ്ര്യവും തരാതെ നിത്യവൃത്തി തന്ന് എന്നെ ഒന്ന് പരിപാലിക്കണമേ. അടുത്തത് അവിടെ ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. സമ്പത്ത് അധികം തന്നിട്ട് ഞാൻ ദൈവത്തെ നിഷേധിക്കുവാൻ, ദൈവം ആരെ എന്ന് ചോദിക്കുവാൻ അനുവദിക്കരുത്. അടുത്തത് പറയുന്നത് ദാരിദ്ര്യം തന്നിട്ട് ഞാൻ മോഷ്ടിക്കുന്നവനായിട്ട് അങ്ങയുടെ നാമത്തെ ദുഷിക്കപ്പെടുവാനും അനുവദിക്കരുത് എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? സമ്പത്തും ദാരിദ്ര്യവും എനിക്ക് തരരുത് എന്ന് വെച്ചാൽ സമ്പത്ത് എന്ന് പറഞ്ഞാൽ അധികം സമ്പത്ത് എനിക്ക് തരരുത്, അതുപോലെ അധികം ദാരിദ്ര്യവും എനിക്ക് തരരുത്. ഇത് രണ്ടും തന്നു കഴിഞ്ഞാൽ അത് രണ്ടും എന്താണ്? അത് നാശത്തിലേക്ക് പോകത്തുള്ളൂ. അതുകൊണ്ട് ഇത് രണ്ടും എനിക്ക് തരാതെ അന്നന്ന് വേണ്ടുന്നതൊക്കെ തന്നെന്നെ ഒന്ന് പോഷിപ്പിച്ച് വഴി നടത്തണമേ എന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം, പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മളുടെ യേശുക്രിസ്തു അങ്ങനെയാണല്ലേ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചത്. അങ്ങനെ അവർ പറഞ്ഞു, കർത്താവേ ഞങ്ങളെ ഒന്ന് പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് പഠിപ്പിച്ചതും അങ്ങനെ തന്നെയാണ്. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ എന്നാ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നതല്ലേ. അപ്പോൾ ഈ അന്നന്ന് വേണ്ടുന്ന ആഹാരം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മളുടെയൊക്കെ മനസ്സിലോട്ട് എന്താ വരുന്നത്? ഓ, അത് ഇച്ചിരിയേ ഉള്ളൂ, കുറച്ച് കുറച്ചെന്നുള്ളൊരു ചിന്തയെ നമ്മൾക്ക് വരത്തുള്ളല്ലേ. എന്നാൽ അങ്ങനെയല്ല, ഇതിനകത്ത് പറയുന്നത് എന്താണ്? അന്നന്ന് വേണ്ടുന്നത് നമ്മൾക്കൊന്നും കുറഞ്ഞു പോകാതെ പോഷിപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്നും കുറഞ്ഞു പോകാതെ അന്നന്ന് വേണ്ടുന്നതെല്ലാം ഞങ്ങൾക്ക് തരണം. അതായത് ഇന്നിപ്പോൾ നമ്മൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതെല്ലാം നടത്തി തന്ന് ഞങ്ങളെ വഴി നടത്തണമേ എന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ന്യൂസ് കേൾക്കുവാനിടയായി. എനിക്ക് ഒത്തിരി വിഷമം തോന്നി. കാരണം ഒരു അറിയപ്പെടുന്ന ഒരു ദൈവദാസൻ, ദൈവത്തിൻ്റെ വേലയിലായിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം മരണപ്പെട്ടു പോകുവാനായിട്ടിടയായി. വളരെ നന്നായിട്ട് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടു. അതിലും അപ്പുറമായിട്ട് അദ്ദേഹം ഒത്തിരി കഷ്ടങ്ങളിലൂടെ കടന്നു വന്ന ഒരു മനുഷ്യനാണ്. ഒത്തിരി കണ്ണുനീരൊഴുക്കിയ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിട്ട് തന്നെയാണ് ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ടു പോകുവാനായിട്ട് ഇടയായത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മകൻ ഒരു ചെറിയ മിസ്റ്റേക്ക് കാണിച്ചു. ചെറിയ മിസ്റ്റേക്ക് അല്ല, ഒരു മിസ്റ്റേക്ക് അദ്ദേഹത്തിൻ്റെ പേരിന്, അതായത് ആ മരണപ്പെട്ടു പോയ ആ ദേവദാസൻ്റെ പേരിന് കളങ്കം വരത്തക്ക വണ്ണം ഒരു മിസ്റ്റേക്ക് കാണിച്ചു എന്ന് ഞാൻ അറിയുവാനായിട്ട് ഇടയായി. അപ്പോൾ ആ പയ്യൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അതായത് ഈ മരണപ്പെട്ടു പോയ ദേവദാസന് പരിചയമുണ്ടായിരുന്നൊരു ഫാമിലി, അവർ നല്ല പണമൊക്കെ ഉള്ളവരാണ്, ഒത്തിരി പണക്കാരാണ്. അപ്പോൾ അവരുടെ അടുത്ത് ഇദ്ദേഹം രോഗിയായി കിടന്ന സമയത്ത്, രോഗിയായി കിടന്നപ്പോൾ മാത്രമല്ല അദ്ദേഹത്തിന് സംസാരശേഷി പോലും നഷ്ടപ്പെട്ട സമയത്ത് ഇത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹത്തിൻ്റെ ഫോൺ എടുത്തിട്ട്, അതായത് ഈ മരണപ്പെട്ടു പോയ ദേവദാസൻ്റെ ഫോൺ എടുത്തിട്ട് ആ ഒരു കുടുംബത്തെ വിളിച്ചു. അതായത് ഒത്തിരി പണമുള്ള ആ ഒരു ഈ ദേവദാസന് എന്താ പറയുക, ആത്മീയമായ അടുപ്പമുള്ള ആ ഒരു കുടുംബത്തിലുള്ള ഒരു വ്യക്തിയെ വിളിച്ചിട്ട്, ഒരു സ്ത്രീയെ വിളിച്ചിട്ട് അവരോട് വളരെ മോശമായിട്ട് പെരുമാറുകയും അവരുടെ അടുത്തുനിന്ന് ആദ്യം കുറേ പൈസയൊക്കെ മേടിച്ചു, ഇദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കാന്ന് പറഞ്ഞ് പൈസ മേടിച്ചു. അതുകൂടാതെ വീഡിയോ കോളൊക്കെ ചെയ്ത് അവരോട് മോശമായിട്ട് പെരുമാറുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ, മോശമായിട്ട് പെരുമാറിയതിൻ്റെ പേരിൽ അവരെന്താണ് പോലീസിൽ ഒരു കംപ്ലൈൻറ്റൊക്കെ ഇതിന് ഈ പയ്യനെതിരെ കൊടുക്കുവാനായിട്ടൊക്കെ ഇടയായി. അപ്പോൾ ഇത് കുറച്ച് നാൾ മുൻപേ നടന്ന സംഭവമാണ്. എന്നാലും അതെന്താണെന്ന് വെച്ചാൽ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഈ ഒരു വ്യക്തി ഈ ഒരു സംഭവം പറയുവാനായിട്ടിടയായി. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഒരുപാട് പേരത് കണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് അത് അറിഞ്ഞത്. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നി. കാരണം ഈ മരണപ്പെട്ടു പോയ ദേവദാസൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. ദൈവത്തിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹം കഷ്ടം അനുഭവിച്ച മനുഷ്യനാണ്. അദ്ദേഹം എന്താണ് കഷ്ടപ്പെട്ട് തന്നെ ദൈവത്തിൻ്റെ വേല ചെയ്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹം അവസാനം രോഗിയായിട്ടാണ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുവാനായിട്ടിടയായത്. എന്നാൽ അദ്ദേഹം രോഗിയായി കിടന്ന സമയത്ത് മകൻ ഒപ്പിച്ചൊരു പരിപാടിയാണിത്. ഓർക്കുക, ഇത് സമൂഹം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാമോ? ആ മനുഷ്യൻ്റെ, ആ മരണപ്പെട്ടു പോയ ദേവദാസൻ്റെ പേരല്ലേ അവിടെ കളങ്കമായിട്ട് മാറുവാനായിട്ടിടയായത്. കാരണം എന്താണ്? അദ്ദേഹം ദൈവവേല നന്നായിട്ട് ചെയ്തു, ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടു. പക്ഷേ മകൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അല്ലേ എന്തൊരു നാണക്കേടാണ്. കാരണം എന്താണ്, നമ്മളൊക്കെ അല്ലേ എല്ലാവരും അങ്ങനെയാണ്. നമ്മളൊക്കെ ദൈവത്തിന് വേണ്ടി വേല ചെയ്തിട്ട് അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒരു ദൈവത്തിന് വേണ്ടി ഒരു ദൈവ പൈതലാണെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നമ്മളുടെ കുടുംബത്തിലുള്ളവർ തന്നെ ഒരു മോശമാണ് എന്ന് പുറത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് എന്തോ ഒരു വിഷമമുണ്ടാക്കും അല്ലേ? നമ്മൾക്കതൊരു മാനക്കേടാണത്. നമ്മൾക്കൊരു പ്രത്യേകിച്ച് ദൈവവേല ചെയ്യുന്ന ദേവദാസന്മാരുടെയൊക്കെ മക്കൾ ഇങ്ങനെ ആയി പോകുന്നു, അല്ലെങ്കിൽ അവർ നേരായ പാതയിലല്ല ഇച്ചിരി വളഞ്ഞ വഴിയിലൂടെയൊക്കെ പോകുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ എന്താണ് അത് ആ ദൈവദാസനല്ലേ, ആ ഒരു ദൈവത്തിൻ്റെ വേല ചെയ്തവർക്ക് ഒരു പേരുദോഷം ഉണ്ടാകുവാനായിട്ടിടയാകും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ, എനിക്ക് തോന്നുന്നു അദ്ദേഹം രോഗിയായി കിടന്നപ്പോഴൊക്കെ ഇവർക്ക് പണത്തിനോടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഇവർക്ക് വന്നു. അവർ സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, നമ്മൾ അവരത്ര വലിയ പണക്കാരൊന്നും അല്ല. അപ്പോൾ അവർക്ക് ഒത്തിരി ഇച്ചിരി വിഷയങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടാകണം. ഇനി അതുമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ സമയങ്ങളിലോട്ടൊക്കെ പോയി കഴിയുമ്പോൾ ഈ പിള്ളേരൊക്കെ ഉണ്ടായിരുന്ന സമയത്തും അതിനു മുൻപേയുമൊക്കെ ഇദ്ദേഹം ഒത്തിരി ദാരിദ്ര്യത്തിലൂടെ കടന്നുപോയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവർ ദാരിദ്ര്യമൊക്കെ അനുഭവിച്ചവരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഭക്ഷണം പോലും ഇല്ലാതെ ബുദ്ധിമുട്ടിയവരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ അതാ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ദരിദ്രനായി തീർന്നിട്ട് ഞാൻ മോഷ്ടിച്ചിട്ട്, പണത്തിനോടുള്ള ആർത്തി മൂത്ത് ഞാൻ മോഷ്ടിച്ചിട്ട് ദൈവത്തിൻ്റെ നാമം എന്താ പറയുക, ദുഷിക്കപ്പെടുവാൻ ഇടവരരുത് എന്ന്. അപ്പോൾ ഇവിടെ ഈ മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മളൊരു വീട്ടിൽ പോയി പൈസ മോഷ്ടിക്കുന്നത് മാത്രമാണോ? അല്ല, ദൈവഹിതമല്ലാതെ മോശമായ രീതിയിലും ദൈവഹിതമല്ലാതെയും അർഹതയില്ലാത്തത് നമ്മളുടെ കയ്യിൽ മേടിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമം ദുഷിക്കുന്ന വിധത്തിൽ നമ്മൾ ചെയ്ത് പൈസ ഉണ്ടാക്കുന്നതെല്ലാം എന്താണ്? മോഷണം എന്നാണ് നമ്മൾക്കിതിനകത്തുനിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവരുടെ ആ ഒരു ദാരിദ്ര്യ സിറ്റുവേഷൻ ആ പിള്ളേർ അനുഭവിച്ചത് കൊണ്ടായിരിക്കണം ആ മകന് പണത്തിനോടുള്ള ഒരു ആഗ്രഹം വരികയും ഒക്കെ ചെയ്തതല്ലേ.
അതുകൊണ്ടായിരിക്കണം ആ ഒരു സ്ത്രീയുടെ അടുത്തുനിന്ന് പല പ്രാവശ്യം പൈസ മേടിച്ച് അതുകൂടാതെ അവരുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ദേവദാസൻ്റെ നാമം തന്നെ, ആ ദേവദാസൻ്റെ പേര് തന്നെ അങ്ങ് ഇച്ചിരി കളങ്കപ്പെടുവാനായിട്ടൊക്കെ ഇടയായി. അപ്പോൾ ആ ദേവദാസൻ്റെ പേര് കളങ്കപ്പെടുന്നതിനും അപ്പുറം എന്താണ്? അതൊരു ക്വസ്റ്റ്യൻ ആണല്ലേ? ക്വസ്റ്റ്യനായിട്ട് നിൽക്കുക. നമ്മളൊക്കെ ചോദിച്ചു പോകത്തില്ല, ദൈവമേ അങ്ങേക്ക് വേണ്ടി വേല ചെയ്ത് ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്താണ് ഇങ്ങനെയായിപ്പോയത്, മനുഷ്യൻ്റെ സിറ്റുവേഷൻ എന്താണ് ഇങ്ങനെയായിപ്പോയതെന്നൊക്കെയുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മളുടെ ഭാഗത്തുനിന്ന് വരും. എന്നാൽ നമ്മൾക്കറിയാം, ദൈവത്തിന് വേണ്ടി ആത്മാർത്ഥതയോടെ നിന്ന ഒരു മനുഷ്യന് കഷ്ടങ്ങളും ദുരിതങ്ങളും ഒക്കെ വന്നാലും അവരുടെ ആവശ്യങ്ങളിൽ എന്ത് ചെയ്യും? ദൈവം അവരെ സഹായിക്കുക തന്നെ ചെയ്യും. പകരം നമ്മൾ എന്ത് ചെയ്യണ്ട? നമ്മൾ വളഞ്ഞ വഴി തേടി പോകണ്ട എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ടല്ലേ? കാരണം എന്താണ്? അവൻ ആർക്കും കടക്കാരനല്ല. ഒരു പാട്ടുണ്ടല്ലോ, അവൻ ആർക്കും കടക്കാരനല്ല, അവൻ ആർക്കും ബാധ്യതയല്ല എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ എന്താണ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. എപ്പോഴാണ് നമ്മൾക്ക് ഈ പണത്തിനോടുള്ളൊരു ആഗ്രഹം വരുന്നത്? എപ്പോഴാണ്? നമ്മളുടെ കയ്യിൽ തീരെ ഇല്ലാതെ വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് പണത്തിനോടങ്ങ് ആഗ്രഹം വരും അല്ലേ? എന്നാൽ അത്യാവശ്യം ഒരു മിഡിൽ ക്ലാസ് ആയിട്ട് പോവുകയാണെങ്കിൽ നമ്മൾക്ക് അത്ര വിഷയം വരത്തില്ല. എന്നാൽ തീരെ ദാരിദ്ര്യാവസ്ഥ, നമ്മളുടെ ആവശ്യങ്ങൾക്കെല്ലാം നമ്മൾക്ക് മുട്ട് വരുവാണെങ്കിൽ എന്താണ്? നമ്മൾക്ക് പണത്തിനോടുള്ളൊരു ആർത്തി വരും അല്ലേ? അങ്ങനെ വരുന്നവർ, ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രവാചകനാന്ന് പറഞ്ഞൊരു pastor ഇൻ്റെ ഒരു നമ്പർ എൻ്റെ കയ്യിൽ കിട്ടുവാനായിട്ടിടയായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഞാൻ വിചാരിച്ചു ഒരു ചെറിയൊരു എമൗണ്ട്, ഒരു 500 രൂപ, ഒരു ചെറിയൊരു എമൗണ്ട് അദ്ദേഹത്തിനൊന്ന് കൊടുക്കാമെന്നും കൂടെ ഞാൻ പ്ലാൻ ചെയ്തിട്ടാണ്, അദ്ദേഹം പാവപ്പെട്ട ദേവദാസനാണെന്ന് പറഞ്ഞതുകൊണ്ട് ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ ഫോൺ ചെയ്തത്. അപ്പോൾ അദ്ദേഹം എന്നോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ സംസാരിച്ച് വന്നിടത്തോളം അത്ര ദാരിദ്ര്യാവസ്ഥയിലൊന്നും അല്ല അദ്ദേഹം പോകുന്നത് എന്നെനിക്ക് മനസ്സിലായി. ഇനി അതുകൂടാതെ അദ്ദേഹം എന്നോട് സംസാരിച്ച ഒരു ടോപ്പിക് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അദ്ദേഹം പറഞ്ഞു, എന്നെ ഒരു ഡെയിലി ഒരു 10-17 പേരെന്നെ വിളിക്കും സിസ്റ്ററെ, എനിക്ക് ഇങ്ങോട്ട് പൈസ വേണ്ട സിസ്റ്റർ, എനിക്കൊരു 5 പൈസ പോലും തരണ്ട, എന്നാലും ഞാനങ്ങ് പറയുക, ഈ 17 പേര് ഒരു ദിവസം എന്നെ വിളിക്കുമ്പം അതിലൊരാളൊരു 250 രൂപ വെച്ചിട്ടെങ്കിലും എനിക്ക് ഇട്ട് തന്നാൽ അത് നല്ല കാര്യമല്ലേ. നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് പോകണം, അവരുടെ അടുത്ത് പോകണം, ഇവരുടെ അടുത്ത് പോകുമ്പോഴൊക്കെ നമ്മൾ ഫീസ് കൊടുക്കുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കുമ്പം ഇവരൊരു 250 രൂപയെങ്കിലും വെച്ചിട്ട് എനിക്കിട്ട് തന്നാൽ അതൊരു അനുഗ്രഹമല്ലേ, അത് ഞങ്ങൾക്കൊരു ഉപകാരമല്ലേ എന്നൊക്കെ ഈ ദേവദാസൻ ഇങ്ങനെ പറയുവാനായിട്ടിടയായി. സത്യം പറയാലേ, എനിക്കത് ഒട്ടും ഇഷ്ടമായില്ല. കാരണം ഞാൻ ജീവിച്ചിടത്തോളം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മൾ ഒരാളുടെ മുൻപിലും അല്ലേ, നമ്മൾ സത്യസന്ധമായിട്ട് ദൈവത്തെ ആരാധിച്ചും ദൈവത്തെ വിശ്വസിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ഒരാളുടെ മുൻപിലും കരം നീട്ടുവാൻ ദൈവം അനുവദിക്കത്തില്ല. അതെൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ എനിക്ക് പറയുവാനായിട്ട് കഴിയും. ഒരാളുടെ മുൻപിലും എനിക്ക് തരുവോ എനിക്ക് തരുവോ എന്ന് പറഞ്ഞും കരം നീട്ടേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. എന്നാൽ നമ്മൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്, ദാരിദ്ര്യം വന്നിട്ടേ ഇല്ല കേട്ടോ. ദൈവം ദാരിദ്ര്യത്തിലൂടെ കടത്തിവിട്ടിട്ടില്ല എന്ന് വെച്ചാൽ ഒരു ദിവസം പോലും ഭക്ഷണമില്ലാതിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നില്ല.
നമ്മൾക്ക് ആവശ്യങ്ങൾ വന്നപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ ഇന്ന ആവശ്യത്തിന് ഞങ്ങൾക്ക് പൈസ ഇല്ലല്ലോ, ഇതിനാവശ്യത്തിന് പൈസ ഇല്ലല്ലോ എന്നൊക്കെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ അത് ന്യായമായ കാര്യമായതുകൊണ്ട് ദൈവം അത് എനിക്ക് കറക്റ്റ് സമയത്ത് എനിക്ക് ഒരുക്കി തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ദൈവം എന്താണ് വേറൊരാളുടെ മുൻപിൽ ഇരക്കുവാൻ നമ്മളെ അനുവദിക്കുന്ന ദൈവമല്ല. പ്രത്യേകിച്ച് ദൈവം വിളിച്ച് വേർതിരിക്കപ്പെട്ട അഭിഷേകം ചെയ്തിരിക്കുന്ന അഭിഷിക്തന്മാർ വേറൊരാളുടെ മുൻപിൽ കരം നീട്ടുവാൻ നമ്മളുടെ ദൈവം അനുവദിക്കത്തില്ല. കാരണം അവർ നേരായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ, അവർ ദൈവത്തിൻ്റെ പാതയിൽ വിശുദ്ധിയോടെയും വേർപാടോടും കൂടെ ദൈവത്തിൽ വിശ്വസിച്ച് സത്യസന്ധമായിട്ട് ജീവിക്കുന്നതെങ്കിൽ ആ ഒരു ദൈവദാസന് ഒരിക്കലും വേറൊരാളുടെ മുൻപിൽ കരം നീട്ടുവാൻ ദൈവം അനുവദിക്കത്തില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടൊക്കെ വെച്ച് എന്നോട് പറഞ്ഞു, സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണം ഞങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞപ്പോൾ ഞാനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ വെച്ചു. എന്നിട്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ദൈവമേ മറ്റുള്ളവരുടെ മുൻപിൽ കരം നീട്ടുന്നവനായിട്ടല്ലാതെ അനേകർക്ക് കൊടുക്കുന്നവനാക്കി ദൈവം ഒന്ന് മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ദൈവം സിസ്റ്റർ പറഞ്ഞതൊരു ആലോചന തന്നെയാണ്, ഇത് എന്നോടുള്ളൊരു ആലോചനയായിട്ട് ഞാൻ അതങ്ങ് ഏറ്റെടുത്ത്. കാരണം ഒരുപാട് പേര് അതിന് മുൻപേ പുള്ളിയോട് ആലോചന പറഞ്ഞിട്ടുണ്ടെന്ന്, നീ മറ്റുള്ളവരുടെ മുൻപിൽ കരം നീട്ടുവാൻ പോകണ്ട, ദൈവം നിന്നെ വേണ്ടുന്ന വിധത്തിൽ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംസാരിച്ചിടത്തോളം അദ്ദേഹത്തിന് ബുദ്ധിമുട്ടൊന്നും ഉള്ള മനുഷ്യനല്ല, എന്നാൽ വലിയ പണക്കാരനുമല്ല, തീരെ പാവപ്പെട്ടവനുമല്ല, അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ട്. അത് അദ്ദേഹം പറഞ്ഞു, അതിനുള്ള വർക്കുകളൊക്കെ അദ്ദേഹം ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഇദ്ദേഹം ഈ മറ്റുള്ളവരോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലേ, വേറൊരാളോട് പറഞ്ഞ് നമ്മൾക്ക് പൈസ ഇടിയിപ്പിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ചെയ്തത് എന്നാന്ന് വെച്ചാൽ ഞാൻ പൈസ കൊടുത്തില്ല കേട്ടോ, ഞാൻ അദ്ദേഹത്തിന് കൊടുത്തില്ല. കാരണം എനിക്കെന്തോ അതങ്ങ് ഇഷ്ടമായില്ല. കാരണം ഇദ്ദേഹം പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ് എനിക്കങ്ങ് ഇഷ്ടമായില്ല, ഞാൻ കൊടുത്തില്ല. പകരം വേറൊരു ദൈവദാസനാണ് ഞാൻ കൊടുത്തത്, ഞാൻ പുള്ളിക്ക് കൊടുത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ? ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളെന്താണ്, നമ്മൾ അനുനിമിഷം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ അങ്ങയുടെ ഹിതം പോലെ ജീവിക്കുവാൻ, അങ്ങയുടെ ഹിതം പോലെ അല്ലേ നന്നായിട്ട് ജീവിക്കുവാൻ കർത്താവെ എനിക്കൊന്ന് കൃപ തരണമേ. ഞാൻ ആരുടെ മുൻപിലും കരം നീട്ടുന്നവരാകുവാൻ ദൈവമേ അവിടുന്ന് അനുവദിക്കരുത്. എന്ന് വെച്ചാൽ ഇവിടെ ഇതിനകത്ത് പറയുന്നത് പോലെ എന്താണ്, അധിക ദാരിദ്ര്യവും എനിക്ക് തരരുത്, അധികം സമ്പന്നനും എന്നെ ആക്കരുത്. കാരണം ഇത് രണ്ടും ഡേഞ്ചറാണ്. അതും ഇതിനകത്ത് തന്നെയല്ലേ, ഇതിനകത്ത് നല്ല വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പ്രോവേർബ്സിനകത്ത് നന്നായിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അധികം ദാരിദ്ര്യം വന്നാൽ പൈസ ഉണ്ടാക്കാനുള്ള കുറുക്ക് വഴികളൊക്കെ ഞാൻ തേടിപ്പോകും. അവസാനം എന്താണ്, എനിക്ക് ഒത്തിരി പൈസ എൻ്റെ കയ്യിലോട്ട് വന്നാലും ദൈവത്തെ പോലും ഭയമില്ലാത്ത വിധത്തിൽ ഞാൻ ജീവിക്കുവാനായിട്ട് ഇടയാകുമല്ലേ. നമ്മൾ പിന്നെ പൈസയോടുള്ള ആർത്തി കൂടി ദൈവത്തെയോ ദൈവത്തിൻ്റെ വചനത്തെയോ ഭയമില്ലാതെ പൈസ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലായി പോകും. അതാ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നുണ്ടല്ലേ, എന്താണ്, സമ്പന്നൻ സ്വർഗരാജ്യത്തിൽ കിടക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ് എന്ന്. കാരണം ഇങ്ങനെ ആ വചനം അല്ലേ നമ്മളുടെ പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ എന്താണ്, അങ്ങനെ കുറേ കുറേ സ്ഥലത്ത് ദൈവം ധനത്തെക്കുറിച്ച് ദൈവം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് പലരും അതൊക്കെ മറിച്ചും തിരിച്ചും വേറെ രീതിയിലൊക്കെ ആക്കി കളയുന്നുണ്ട്. പക്ഷേ നമ്മൾക്കറിയാം അതിനകത്ത് ദൈവം പറഞ്ഞിരിക്കുന്നത് അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ്, സമ്പത്ത് അധികം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മളുടെ ചിന്ത മുഴുവൻ അതിനകത്തോട്ടാകും, നമ്മൾക്ക് അഹങ്കാരം വരും. പിന്നെ ആ പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്പാടിലോട്ട് നമ്മുടെ മൈൻഡ് ഡൈവേർട്ടായി പോകും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് നമ്മൾക്കറിയാം. അതുപോലെ തന്നെ ഈ ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരിക്കലും പണം ഉണ്ടാക്കാനുള്ളൊരു മെത്തേഡാണ് ദൈവവേലയെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ആരെയും എൻകറേജ് ചെയ്യരുത്. അത് നമ്മുടെ മക്കളെയും ഒക്കെ അല്ലേ നമ്മൾ പഠിപ്പിക്കുമ്പോൾ എന്താണ്, നമ്മളവർക്ക് നന്നായിട്ട് വിദ്യാഭ്യാസം കൊടുക്കണം. പിന്നെ നമ്മൾ മക്കളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നന്നായിട്ട് നമ്മളുടെ ഇങ്ങോട്ട് പറ്റുന്നത് പോലെ നമ്മൾ പഠിക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ ബാക്കി പറയാൻ, കർത്താവേ എൻ്റെ ബുദ്ധി ഒന്ന് തുറക്കണമേ. അതാ ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നതല്ലേ. ആർക്കെങ്കിലും ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ പലിശിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവം അത് ആത്മീയ ജ്ഞാനവും ഭൗതിക ജ്ഞാനവും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ദൈവത്തോട് ചോദിച്ചാൽ ദൈവം നമ്മൾക്ക് ജ്ഞാനം തരും. അപ്പോൾ പേരൻസ് ആണെങ്കിലും മക്കളെ നന്നായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ അവർക്ക് നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി പഠിക്കുന്നവരാണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ നമ്മൾ നന്നായിട്ട് പഠിക്കുവാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഒരു ജോലി നമ്മൾ സമ്പാദിക്കുക തന്നെ വേണം. അല്ലാതെ നമ്മൾ ഈ പിള്ളേരെ എന്താണ്, ചിലരുണ്ട് ഇതൊന്നും പഠിക്കത്തില്ലെന്ന്, ഇതിനെ അങ്ങ് സുവിശേഷ വേലയ്ക്ക് വേണ്ടി വിട്ടേക്കാന്നും പറഞ്ഞുകൊണ്ട് എങ്ങോട്ട് വിടും? ബൈബിൾ കോളേജിലോട്ട് അങ്ങ് വിടും. കാരണം ബൈബിൾ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി പിന്നെ അടുത്തത് എന്താണ്? പാസ്റ്ററാകാനുള്ള തന്ത്രപ്പാടാണ്, അല്ലെങ്കിൽ സുവിശേഷ വേലക്കാരാകാനുള്ള തന്ത്രപ്പാടാണ്. അങ്ങനെയല്ല, നമ്മൾ ദൈവത്തിന് വേണ്ടി വേല ചെയ്യുമ്പോൾ എന്താണ്, അത് തികഞ്ഞ മനസ്സോടെ അല്ലേ. എനിക്ക് സമ്പത്ത് ദൈവം തന്നാലും തന്നില്ലെങ്കിലും, എനിക്ക് കൈമടക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്താണ്, ദൈവത്തിന് വേണ്ടി, എൻ്റെ അപ്പന് വേണ്ടി, എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ വേല ചെയ്യുന്നു എന്നുള്ളൊരു സമർപ്പണത്തോടെ വേണം ദൈവവേലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുവാൻ. ഞാൻ സാധാരണക്കാരോടാണല്ലോ സംസാരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും അങ്ങനെയായിരിക്കണം. ദൈവവേല എന്ന് പറയുന്നത് ഒരിക്കലും പണമുണ്ടാക്കാനുള്ളൊരു മെത്തേഡായിട്ട് നമ്മൾ കാണരുത്. അങ്ങനെ കണ്ടവരൊക്കെ പരാജയപ്പെട്ട ചരിത്രമേ ഉള്ളൂ. നമ്മൾക്കറിയാമല്ലേ, എത്രയോ ദൈവദാസന്മാർ നന്നായിട്ട് നിന്നു. കാരണം അവരൊക്കെ ഇറങ്ങിയപ്പോൾ ആത്മാർത്ഥതയോടെ ഇറങ്ങി. എന്നാൽ പണം കൂടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ മനസ്സെങ്ങോട്ട് മാറി? ഇവരുടെ മനസ്സ് പണത്തിനകത്തോട്ട് വീണു. പിന്നെ പണത്തിന് വേണ്ടി ആലോചന പറയും. എന്ന് വെച്ചാൽ ദൈവം ഒരുത്തിനോട് നീ കറക്റ്റ് ചെയ്യണമെന്ന് പറയേണ്ടത് അവൻ്റെ മുഖത്ത് നോക്കി അത് പറയാതെ എന്താ പറയുക, നല്ല പോളിഷ് ചെയ്ത ആലോചന മാത്രം പറഞ്ഞ് മാനസാന്തരത്തിൻ്റെ വഴികൾ അടച്ച് അവൻ്റെ അടുത്തുനിന്ന് കൈമടക്ക് വാങ്ങുന്ന കള്ളപ്രവാചകന്മാർ എത്രയോ പേരുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഒന്നും ആകരുത്. അത് തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്, അധികം സമ്പത്ത് വന്നാലും വിഷയമാണ്, ദാരിദ്ര്യം വന്നാലും വിഷയമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ വേല ഒരിക്കലും പണം ഉണ്ടാക്കുന്ന ഒരു മെത്തേഡായിട്ട് നമ്മൾ ഒരിക്കലും കാണരുത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ ആത്മാർത്ഥതയോടെ നിന്നാൽ ദൈവം നമ്മൾക്കൊന്നിനും കുറവ് വരുത്തല്ലെന്നേ. ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നമ്മൾക്ക് വേണ്ടുന്നതൊക്കെ ദൈവം നമ്മൾക്ക് ഒരുക്കി തരും. നമ്മൾക്ക് പാർക്കുവാൻ വീട്, സഞ്ചരിക്കുവാൻ വാഹനം, വസ്ത്രം, ഭക്ഷണം, ഇതെല്ലാം ദൈവം നമ്മൾക്ക് ഒരുക്കി തരും. പിന്നെ എന്നും കുഴിമന്തി കിട്ടണം, എന്നും എന്താണ് എനിക്ക് ബിരിയാണി കിട്ടണമെന്നൊന്നും വിചാരിക്കരുത്. അതല്ല ദൈവം തരുന്നത്. നമ്മൾക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം ഒരുക്കി തരും. ഒരു സമയത്ത് ഞാൻ ഒത്തിരി ഫാസ്റ്റിംഗ് എടുക്കുമായിരുന്നു കേട്ടോ. എൻ്റെ അനുഭവമാണ് ഞാൻ പറയണേ.
ഒത്തിരി ഫാസ്റ്റിംഗ് എടുക്കും, 40 എടുക്കും, അത് കഴിഞ്ഞ് പാടെ 21 എടുക്കും, പിന്നെ 40 21, ഇതൊക്കെ ഞാനിങ്ങനെ ഒത്തിരി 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 എടുക്കുമായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ തന്നെ പൊതുവേ ഞാനൊരു ചെറിയ അനീമിക്കാണ്. എനിക്ക് ബ്ലഡിൻ്റെ ഒരു എന്താ പറയുക, നോർമലായിട്ട് അങ്ങനെ എപ്പോഴും നിൽക്കാറില്ല, കുറച്ചിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകും, ഹീമോഗ്ലോബിൻ്റെ അളവ് ഇങ്ങനെ കുറയും. അപ്പോൾ എന്താണ്, ഒരു ദിവസം ഞാൻ 21 ദിവസം ഫാസ്റ്റിംഗ് എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ദേവദാസനിലൂടെ ദൈവാത്മാവ് എന്നോട് ആലോചന പറഞ്ഞതാണ്, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം എന്നോട് ആലോചന പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയാവോ? ദൈവം നമ്മളുടെ ആരോഗ്യത്തെക്കുറിച്ചും ശ്രദ്ധിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നമ്മൾക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളൊക്കെ ദൈവം നമ്മൾക്ക് ഒരുക്കി തരുമെന്നേ. അതാണ് നമ്മളുടെ ദൈവം. കാരണം അവിടുന്ന് നമ്മളുടെ ദൈവം മാത്രമല്ല, നമ്മളുടെ പിതാവും കൂടിയാണ്. അതുകൊണ്ട് എന്താണ്, നമ്മൾക്കൊരു പിതാവ് അങ്ങനെയല്ലേ അല്ലേ? മക്കൾക്ക് എന്താണ് വേണ്ടത്? അവന് വേണ്ടത് പ്രോട്ടീൻ കുറവുണ്ടോ, അവന് വേണ്ടുന്ന എന്താണ് മിനറൽസ് കുറവുണ്ടോ, ഇതെല്ലാം ആര് നോക്കും? ഒരപ്പൻ നോക്കും. അതുപോലെ തന്നെയാണ് നമ്മളുടെ ദൈവം എല്ലാം നോക്കും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? ആ അപ്പൻ്റെ മുന്നിൽ നമ്മൾ എങ്ങനെ നിൽക്കണം? ആ ദൈവത്തിൻ്റെ മുന്നിൽ നമ്മൾ ആത്മാർത്ഥതയോടെ നിൽക്കണം, നിഷ്കളങ്കരായിട്ട് നിൽക്കണം. അങ്ങനെ നമ്മൾ നിന്ന് കഴിയുമ്പോൾ നമ്മൾക്കൊന്നിനും കുറവ് വരത്തില്ല. ദൈവം നമ്മളെ വഴി നടത്തുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ദൈവവേലയ്ക്ക് വേണ്ടി. എന്നിട്ട് ആ മകനും അദ്ദേഹത്തിൻ്റെ മകനും ഫുൾ ടൈം സുവിശേഷ വേലയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, അദ്ദേഹത്തിന് നല്ലൊരു ഡിഗ്രിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തിനാണ് അങ്ങനെ അല്ലേ? നമ്മളെന്താണ്, നമ്മൾക്ക് ഡിഗ്രി ഉള്ളിടത്തോളം കാലം നമ്മൾ ജോലി ചെയ്യുക, ജോലിയോട് കൂടെ നമ്മൾക്ക് ദൈവത്തിൻ്റെ വേല ചെയ്യുവാനായിട്ട് കഴിയും. ദൈവം പിന്നെ ഫുൾ ടൈം മിനിസ്ട്രിക്ക് വേണ്ടി ദൈവം നമ്മളോട് പറയുന്ന സമയത്ത് മാത്രമേ, എത്രയോ പേരുണ്ടല്ലേ ശ്രേഷ്ഠമായ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയവരുണ്ട്. അവരെ ആരെയെങ്കിലും ദൈവം ലജ്ജിപ്പിച്ചിട്ടുണ്ടോ? ലജ്ജിപ്പിച്ചിട്ടില്ല. എന്നാൽ ചിലരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാൻ അങ്ങനെ ആയിരിക്കില്ല. ചിലർ ഫുൾ ടൈം മിനിസ്ട്രി ആയിരിക്കില്ല. കാരണം എല്ലാവരും വചനം പറഞ്ഞുകൊണ്ട് നടന്നാൽ മാത്രം മതിയോ? ചിലരെന്ത് ചെയ്യണം? മറ്റുള്ളവരെ സഹായിക്കണം, സുവിശേഷ വേലയ്ക്ക് വേണ്ടി കൊടുക്കണം. ഇതിനൊക്കെ എന്ത് വേണം? പണം വേണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ദൈവത്തോട് ആലോചിച്ചിട്ടേ എന്ത് ചെയ്യാവുള്ളൂ, ഫുൾ ടൈം മിനിസ്ട്രിക്ക് വേണ്ടി നമ്മൾ ഇറങ്ങാവുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടെ ഞാനൊന്ന് പറയുകയാണ്. അല്ലാതെ ചുമ്മാ അവരും ഇവരും പറയുന്നത് കേട്ടിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ എന്താണ് അവരും ഇവരുമൊക്കെ പറയുന്നതിലുള്ള പ്രചോദനം ഉൾക്കൊണ്ടിട്ടൊന്നും നമ്മൾ ഫുൾ ടൈം മിനിസ്ട്രിക്ക് വേണ്ടി ഒന്നും ഇറങ്ങരുത്. നമ്മളെ കൊണ്ട് പറ്റുന്നിടത്തോളം കാലം നമ്മൾ ജോലി ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിൽ ദൈവവേല ചെയ്യുക. ദൈവത്തിൻ്റെ അരുളപ്പാട് കിട്ടിയാൽ മാത്രമേ ദൈവം തന്ന ആ ഒരു ജോലി നമ്മൾ റിസൈൻ ചെയ്തിട്ട് നമ്മൾ ഫുൾ ടൈം മിനിസ്ട്രിക്ക് വേണ്ടി ഇറങ്ങാവുള്ളൂ. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ദൈവം പറഞ്ഞിട്ടല്ലാതെ നമ്മൾ എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ എടുത്തു കഴിയുമ്പം ഈ പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ മുൻപിൽ കരം നീട്ടേണ്ട ഒരു അവസ്ഥയൊക്കെ നമ്മൾക്ക് വരും. അതെന്താണ്? അത് നമ്മൾക്ക് നാശമായി തീരത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വൈസ് ഡിസിഷൻ ദൈവത്തിനോട് ചോദിച്ചിട്ട് ദൈവത്തിൻ്റെ ഒരു ആലോചന പ്രകാരം മാത്രമേ നമ്മൾ സ്റ്റെപ്പുകൾ എടുത്ത് വയ്ക്കുവാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഫൈനലി നമ്മൾക്ക് അറിയാം നമ്മളുടെ ദൈവം ആരാണ്. നമ്മളുടെ ദൈവം നമ്മളെ മറ്റൊരാളുടെ മുൻപിൽ കരം നീട്ടുവാൻ അനുവദിക്കുന്ന ദൈവമല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അങ്ങനെ നമ്മളുടെ മുൻപിൽ കൊണ്ടുവരുന്നത് ദൈവമല്ല, അല്ലേ? നമ്മളെ മറ്റുള്ളവരുടെ മുൻപിൽ കരം നീട്ടുന്ന വിധത്തിൽ ദാരിദ്ര്യം നമ്മളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ ഓർക്കുക, അത് ദൈവം അനുവദിക്കുന്നതല്ല. അത് ആര് കൊണ്ടുവരുന്നതാ? അത് പിശാച് കൊണ്ടുവരുന്നതാ. അവിടെ നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് അതിന്മേൽ ജയം ഏറ്റെടുക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.